WhatsApp അക്കൗണ്ടുകൾ കൂട്ടത്തോടെ പൂട്ടുന്നു. സംശയാസ്പദവും I T നിയമങ്ങൾ ലംഘിച്ചതുമായ അക്കൗണ്ടുകൾ WhatsApp കൂട്ടത്തോടെ പൂട്ടുകയാണ്. ഈ വർഷം ജനുവരിയിൽ മാത്രം രാജ്യത്ത് ഒരു കോടി അക്കൗണ്ടുകളാണ് നിരോധിച്ചത്. ഇതിൽ പതിമൂന്ന് ലക്ഷം അക്കൗണ്ടുകൾ ഉപഭോക്താക്കളുടെ പരാതിയില്ലാതെ WhatsApp സ്വയം തിരിച്ചറിഞ്ഞ് നിരോധിച്ചതാണ്. ആദ്യമായാണ് ഇത്രയധികം അക്കൗണ്ടുകൾ ഒരു മാസത്തിനുള്ളിൽ നിരോധിക്കുന്നത്. ഒൻപതിനായിരത്തി നാനൂറിലേറെ പരാതികളും ജനുവരിയിൽ ലഭിച്ചു. അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യുമ്പോൾ മുതൽ ഇത് വ്യാജനാണോ എന്ന് WhatsApp നിരീക്ഷിക്കും. മെസ്സേജുകളുടെ രീതിയും ശ്രദ്ധിക്കും. ഒരാൾ കുറേയേറെ സന്ദേശങ്ങൾ അയക്കുന്നതും ഒരേ സമയം ഒന്നിലധികം പേർക്ക് അയക്കുന്നതും ഒരേ പാറ്റേണിൽ ഒന്നിലധികം പേർക്ക് സന്ദേശം അയക്കുന്നതും അക്കൗണ്ട് നിരോധിക്കുന്നതിന് കാരണമാകും. ക്രിസ്മസ്, ഓണം പോലെയുള്ള ഉത്സവകാലങ്ങളിൽ അയക്കുന്ന ആശംസാ സന്ദേശങ്ങൾ പോലും ബൾക്ക് മെസ്സേജിംഗിൽ ഉൾപ്പെട്ടേക്കും. വ്യക്തിഹത്യ, ലൈംഗിക പരാമർശങ്ങൾ, ആൾമാറാട്ടം എന്നിവയ്ക്കും പിടിവീഴും. വ്യാജ ലിങ്കുകൾ തുറന്ന് സ്വയം പണി വാങ്ങുന്നവരുമുണ്ട്. ഒരുപാട് കോൺട്രാക്റ്റുകൾ ഫോണിൽ സൂക്ഷിക്കുന്നവരുടെ അക്കൗണ്ടിന് പൂട്ടുവീഴാൻ സാധ്യത കൂടുതലാണ്. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവരും WhatsApp നിരീക്ഷണത്തിലാണ്. സന്ദേശത്തിനും നിയന്ത്രണമുണ്ട്. സ്പാം സന്ദേശങ്ങൾ നിയന്ത്രിക്കാൻ ഒരാൾക്ക് അയക്കാവുന്ന ബ്രോഡ്കാസ്റ്റ് മെസ്സേജുകളിൽ അടുത്ത മാസം മുതൽ WhatsApp നിയന്ത്രണം ഏർപ്പെടുത്തും. കൂടുതൽ സന്ദേശങ്ങൾ അയക്കണമെങ്കിൽ തുക ഈടാക്കേണ്ടി വരും. ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ്റി അൻപത് ബിസിനസ് അക്കൗണ്ടുകൾക്ക് സൗജന്യമായി ഉപയോഗിക്കാം. അപരിചിതരുടെ സന്ദേശങ്ങൾക്ക് പ്രതികരിക്കാതിരിക്കണം. ആപ്പ് ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ് ചെയ്യണം. ഗ്രൂപ്പുകളിൽ സൂക്ഷിച്ച് മാത്രം ജോയിൻ ചെയ്യുക. മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് WhatsApp നടപടി സ്വീകരിക്കുന്നത്. സംശയകരമായി തോന്നുന്ന അക്കൗണ്ടുകൾ ആരംഭിക്കുന്ന സമയത്ത് തന്നെ ഫ്ലാഗ് ബ്ലോക്ക് ചെയ്യും. WhatsApp ഇന്റെ ഓട്ടോമാറ്റിക് സിസ്റ്റം അക്കൗണ്ടിന്റെ സംശയകരമായ നീക്കങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്പാം അല്ലെങ്കിൽ കൂട്ടത്തോടെയുള്ള മെസ്സേജിംഗ് എന്നിവ ഇവ ശ്രദ്ധയിൽപ്പെട്ടാലും അക്കൗണ്ട് നിരോധിക്കും. WhatsApp ഉപഭോക്താക്കൾ റിപ്പോർട്ട് ചെയ്യുന്ന ഉപദ്രവകരമായ നിയമലംഘന പ്രവർത്തനങ്ങൾ നടത്തുന്ന അക്കൗണ്ടുകളും നിരോധിക്കും. പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും നടപടിയുണ്ടാവുക. നിരോധനത്തിനുള്ള കാരണങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. സേവനവുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങൾ ലംഘിച്ചാൽ അക്കൗണ്ടിന് പൂട്ടുവീഴും. അതായത് ഒരുമിച്ച് ഒരുപാട് മെസ്സേജുകൾ അയക്കുക, തട്ടിപ്പിൽ പങ്കാളിയാവുക, തെറ്റായ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുക തുടങ്ങിയവയെല്ലാം അക്കൗണ്ട് നിരോധനത്തിലേക്ക് നയിക്കും. നിയമലംഘന പ്രവർത്തനങ്ങൾ കണ്ടാലും നടപടിയെടുക്കും. ഇന്ത്യൻ നിയമപ്രകാരം നിയമലംഘന പ്രവർത്തനങ്ങൾ നടത്തുന്ന അക്കൗണ്ടുകളാണ് ഇത്തരത്തിൽ നിരോധന നടപടി നേരിടേണ്ടി വരിക. ഉപഭോക്താക്കളുടെ പരാതികളുടെ അടിസ്ഥാനത്തിലും നടപടിയെടുക്കും. എന്നാൽ ഇത് ഒഴിവാക്കാൻ എന്താണ് ചെയ്യുക? അക്കൗണ്ടിൽ നിന്ന് അസ്വാഭാവികമായ നടപടികൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ മാത്രമേ അക്കൗണ്ട് നിരോധിക്കൂ. WhatsApp മുന്നോട്ട് വയ്ക്കുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസ് പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. സ്പാം കോളുകളോ മെസ്സേജുകളോ ലഭിക്കുന്നുണ്ടെങ്കിൽ ഉടൻ WhatsApp ഇൽ അറിയിക്കുക. നിങ്ങളെയും മറ്റ് ഉപഭോക്താക്കളെയും ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് രക്ഷിക്കുന്നതിനായി അത്തരം റിപ്പോർട്ടിങ്ങുകൾ അത്യാവശ്യമാണ്. News desk, Keralakaumudi.